ಕೃತಿಕಾ ನಿನ್ ಎರಡು ಪ್ರಶ್ನೆ ಕೇಳಲಾ ವಾಟ್ ಈಸ್ ಯುವರ್ ನೇಮ್ ಯಾದವ್ ಫಾದರ್ ನೇಮ್ ಫಾದರ್ ಫಾದರ್ ನೇಮ್ ಗೋವಿಂದ ರಾಜ್ ಮದರ್ ನೇಮ್ ಒಂಟ್ರಿ ಹೇಳು వన్ టూ త్రీ ఫోర్ ఫైవ్ సిక్స్ 11, ఎయిట్ 16, 19, ట్వంటీ 21, 22, 23, 24, 26, 27, 28, 29, 30, 41, 42, 42 43, ఫోర్టీ త్రీ ఫోర్టీ సిక్స్ ఫోర్టీ సెవెన్ ఫార్టీ ఎయిట్ ఫోర్టీన్ థర్టీ సాక్ సాకు ഒന്ന് ഏഴ് മൂന്ന് നാൽക്കു ഐത് ഏഴ് എൻ്റെ ഒമ്പത് ഹോട്ട് നാക്ക് ഹോട്ട് തൊമ്പത് തൊമ്പത്തേത് തൊമ്പത്തേഴ് എൻ്റ ഐ ഇരു ഊരുബിസിഡ് വൈ ജെറ്റ് ജനവരി ഫെബ്രുവരി ജനവരി ഫെബ്രുവരി മാര്ച്ച് ഏപ്രിൽ ജൂൺ ആഗസ്റ്റ് മേ സെപ്റ്റംബർ അക്ടോബർ നവംബർ ഡിസംബർ ചൈത്ര വശക്കാൽഗു ബട്ടിജ ക സൺഡേ മണ്ടേ ൂസ്ഡേ യേ സറ്റർഡേ വാ ഭാര സോമ ഭ സോമവാര ശുക്വാര ശനിവാര മംഗളവാര ബുധുവ சிக்ருவாரா வாரா மங்களு பார் மங்களே வார் கேச்பாட்டு பங்களுக்கலார்